ഐസ്ക്രീം എൻ്റെ പൊന്നു മോനെ, എനിക്ക് ഐസ്ക്രീം താല്പര്യമില്ല. ഐസ്ക്രീം ഞാൻ കഴിക്കും, കഴിക്കും, നന്നായിട്ട് കഴിക്കും. അത് കഴിച്ച് പിന്നെ നിങ്ങളതിൽ പോവുകയില്ല. കഴിക്കട്ടെ, എനിക്ക് തന്നെ കഴിക്കും. ആ, പക്ഷെ അതെനിക്ക് ഇഷ്ടപ്പെട്ട ആളായിരിക്കണം, അല്ലെങ്കിൽ കഴിക്കില്ല. അല്ല മൈനോ, നമ്മുടെ പങ്കാളി നമുക്കടെ ആളാണ്, നമ്മളെ വിട്ട് വേറൊരു പെണ്ണിൻ്റെ അടുത്തേക്ക് പോവില്ല. വേറൊരു പെണ്ണിനെ പൂറ്റിൽ കുത്താത്തവനാണ് എങ്കിൽ നന്നായിട്ട് കഴിക്കും. അല്ല ചടു, ഞാൻ കഴിക്കും. നാം വേറൊരു പെണ്ണായിട്ട് അഫെയർ ഉണ്ട്, അല്ലെങ്കിൽ വേറൊരു പെണ്ണിൻ്റെ അടുത്ത് എപ്പോഴും പോകുന്നതാണെങ്കിൽ ഞാൻ തിരിഞ്ഞു നോക്കില്ല. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ആ, നമ്മുടെയാണ്, നമ്മുടെ മുത്താണ്, നമ്മുടെ ഫ്രണ്ടാണ്, നമ്മുടെ ചക്കരയാണ്, ചങ്കാണ്, നമ്മുടെ ആളാണെങ്കിൽ ഞാൻ ഓക്കെ. അത് നല്ല നീറ്റായിട്ട് വേണം കേട്ടോ, നല്ല നീറ്റായിരിക്കണം. ചെറിയ അണ്ടിയാണെങ്കിൽ താല്പര്യമില്ല. ചെറിയ അണ്ടിയെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് വലുത് തന്നെ വേണം. വലുതാകുമ്പോഴാ നമുക്ക് ആ ഒരു ഇതറിയൂ. ചെറിയ അണ്ടി ഞാൻ ചെയ്യൂല, എനിക്ക് വലിയ അണ്ടി തന്നെ വേണം. അസറഫിക്ക, നിങ്ങളെവിടെ? നിങ്ങളെ കാണാനില്ലല്ലോ. എനിക്ക് വേറെ എന്താണ് എത്തണം. എനക്കല്ല, എനക്കല്ല, ഞാൻ അങ്ങനെ അണ്ടൻ്റെ മുന്നിലൊന്നും ചെയ്യില്ല കേട്ടോ. എനിക്ക് തോന്നണം പെർഫെക്റ്റ് ആണെന്ന്, എങ്കിൽ ചെയ്യും. ഒരു മടിയും കൂടാണ്ട് ചെയ്യും. ഇല്ല ചെയ്യില്ല, തിരിഞ്ഞു പോലും നോക്കില്ല. എന്നെ ഞാൻ അങ്ങനത്തെ ഒരാളാണ്. പിന്നെ മറ്റുള്ളൊരു ലേഡിക്ക് സുഖം കൊടുക്കുന്ന ആൾക്കാരെ ഞാൻ നിന്നെ വെക്കേണ്ട ആവശ്യം? ആ സുഖം ഞാൻ മാത്രമേ അനുഭവിക്കാൻ പാടുള്ളൂ. ആ എന്നെ മാത്രമായിരിക്കണം, എൻ്റെ സ്വത്തായിരിക്കണം. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഓക്കെ അല്ല മൈനു, മൈനു അങ്ങനെയല്ലേ? അല്ല മൈനു, ചടു അങ്ങനെയല്ലേ? ചടു ഇപ്പം മൈനുവിന് ഹസ്ബൻഡ് ഉണ്ട് ഇല്ലേ? ഹസ്ബൻഡ് ഉണ്ട് മൈനുവിന്, ഒരു ബോയ് ഫ്രണ്ടും ഉണ്ട്. അപ്പൊ ബോയ് ഫ്രണ്ട് വേറെ ഒരു പെണ്ണ് മൈനു ഇഷ്ടപ്പെടും ഇല്ല? പിന്നെ നമുക്ക് രണ്ട് മൂന്നൊക്കെ പേര് വേണം എപ്പോഴും. ഇപ്പൊ എനിക്ക് സംബന്ധിച്ച് ഇവിടെ ബോയ് ഫ്രണ്ട് ഒന്നുമില്ല. അപ്പൊ നമുക്ക് നമ്മളൊരാളെ കണ്ടുവയ്ക്കണം. നമുക്ക് പ്രൈവറ്റായിട്ട് പേഴ്സണലി നമ്മൾ എപ്പോഴും ഒരാളെ കണ്ടുവയ്ക്കണം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് രണ്ടോ മൂന്നോ പേരോ ഒരാളൊക്കെ നമ്മൾ കണ്ട് സെറ്റ് കണ്ടു. പക്ഷെ അവര് വേറെ ഒരാളുടെ അടുത്ത് പോകാൻ പാടില്ല. മൂന്ന് പോരാ. യെസ്, ഇത് മൈന കണ്ടില്ലേ? അപ്പോ ബോയ് ഫ്രണ്ടിന്റെ പറ്റില്ല. അതല്ല, ബോയ് ഫ്രണ്ട് എനിക്കില്ലല്ലോ. എനിക്ക് ഇപ്പൊ ചടു എൻ്റെ ബോയ് ഫ്രണ്ടാണെങ്കിൽ ചടു പിന്നെ മുകളിലേക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. നമുക്ക് ഒരു ഒരു പ്രൈവറ്റായിട്ട് ഒരു പാർട്ണർ ഉണ്ടെങ്കിൽ നമുക്കത് മതി. ആ, നമ്മൾക്ക് നല്ലത് നോക്കി തിരയണം. ഒരാൾ അന്യ സ്ത്രീയുടെ അടുത്ത് പോവാത്തതും നമ്മുടെ കൂടെ എന്തിനു നിൽക്കുന്നതും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു പ്രോപ്പർട്ടി മതി. ആ പ്രോപ്പർട്ടീനെ ആ പ്രോപ്പർട്ടി മതി.